ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പാലപ്പിള്ളി കുണ്ടായിയിൽ കാട്ടാനയിറങ്ങി ഭീതി പരത്തി. പതിനഞ്ചോളം ആനകളാണ് ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കൂട്ടം തെറ്റിയ ഒറ്റയാൻ വീട്ടുപറമ്പിലെത്തിയത് ആശങ്കക്കിടയാക്കി. കുണ്ടായി സ്വദേശി വലിയകത്ത് കബീറിന്റെ വീട്ടുമുറ്റത്താണ് ആനയെത്തിയത്. വീട്ടുപറമ്പിലെ വാഴകൾ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ച ആനയെ തോട്ടം തൊഴിലാളികൾ ചേർന്ന് പാട്ട കൊട്ടിയാണ് കാട് കയറ്റിയത്. ഒരാഴ്ചയിലേറെയായി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. തോട്ടങ്ങളിൽ നിലയുറപ്പിക്കുന്ന ആനക്കൂട്ടം പാലപ്പിള്ളി ചൊക്കന റോഡിലേക്ക് ഇറങ്ങുന്നത് യാത്രക്കാരെ ഭീതിയിലാഴ്ത്തുകയാണ്. പല സമയത്തും റോഡിലിറങ്ങുന്ന ആനകളെ ഭയന്നാണ് വാഹനയാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത്. ജനവാസ മേഖലയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പ് ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.